നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം Karyavattom ത്ത് മകനെ പിതാവ് കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റം സമ്മതിച്ച് പിതാവ്. മകനായ ഉല്ലാസിനെ കൊന്നത് താൻ തന്നെയാണെന്ന് പോലീസിനോട് ഏറ്റുപറഞ്ഞിരിക്കുകയാണ് പിതാവ് ഉണ്ണികൃഷ്ണൻ നായർ. ചോദ്യം ചെയ്യലിൽ ആദ്യം ഇയാൾ കുറ്റം സമ്മതിച്ചിരുന്നില്ല. മറ്റാരൊക്കെയോ വന്ന് കൊലപ്പെടുത്തിയതാണ് എന്നായിരുന്നു ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അതനുസരിച്ച് പോലീസ് സ്ഥലത്ത് CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്നു. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു സൂചനകളുമില്ല. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ വൈകുന്നേരമോടെയാണ് ഇയാൾ കുറ്റം സമ്മതിച്ചത്. നെഞ്ചിന്റെ ഭാഗത്തേറ്റ ആഴത്തിലുള്ള മുറിവിൽ നിന്ന് രക്തം വാർന്നാണ് ഉല്ലാസ് മരിച്ചത്. മണിക്കൂറോളം കുത്തേറ്റ് കിടന്ന് രക്തം വാർന്നു പോയിരുന്നു. പോലീസ് രാവിലെ ഉണ്ണികൃഷ്ണൻ നായരെ കസ്റ്റഡിയിലെടുത്ത് പോത്തൻകോട് സ്റ്റേഷനിലേക്ക് മാറ്റി. മാത്രമല്ല, വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മകനെ കുത്താൻ ഉപയോഗിച്ച കത്തി ഇയാൾ പോലീസിന് എടുത്തു നൽകി. വീട്ടിലെ ഹാളിൽ രക്തത്തിൽ കുളിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടത്. തൊട്ടടുത്ത വീട്ടിലുണ്ടായിരുന്ന ഭാര്യ ഉഷയോട് ഉല്ലാസ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നതായി ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. തുടർന്ന് അമ്മ ഉഷ വീട്ടിലെത്തി നോക്കുമ്പോൾ വീട്ടിലെ ഹാളിൽ മകനെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മദ്യലഹരിയിലുണ്ടായ തർക്കത്തിനിടെ കൊലപാതകം നടന്നെന്നാണ് വിവരം. അച്ഛനും മകനും സ്ഥിരമായി മദ്യപിച്ച് വീട്ടിൽ ബഹളമായതിനാൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ ഉഷ മറ്റൊരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ഓണ ദിവസങ്ങളിലും പിതാവും മകനും തമ്മിൽ പ്രശ്നമുണ്ടാകുന്നു. ഈ പ്രശ്നമാണ് ഒരു കൊലപാതകത്തിലേക്ക് നയിക്കപ്പെട്ടത്. അതേസമയം കഴിഞ്ഞ ദിവസം സംഭവവുമായി ബന്ധപ്പെട്ട് അയൽവാസി, ഉല്ലാസിന്റെ അയൽവാസി മലയാളി വാർത്തയോട് സംസാരിച്ചിരുന്നു. സുരേന്ദ്രൻ എന്ന വ്യക്തിയാണ് മലയാളി വാർത്തയോട് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി.
ചതയത്തിന്റെ കഴിഞ്ഞ ഇന്നലെ ഞായറാഴ്ചയാണ് നമ്മൾ ഈ സംഭവം അറിയുന്നത്, നാട്ടുകാർ ഈ സംഭവം അറിയുന്നത്. പിതാവ് തന്നെ വന്ന് ചില സുഹൃത്തുക്കളുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, മകൻ ഇങ്ങനെ വീണ് രക്തത്തിൽ കുളിച്ച് കിടക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അതിന്റെ ആ അറിവിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് ചില ആൾക്കാരും ഈ പോയി പറഞ്ഞ കക്ഷിയും കൂടെ ചേർന്ന് ഇവിടെ വന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ പയ്യൻ മകൻ മരിച്ച്, അവന്റെ പേര് ഉല്ലാസ് എന്നാണ്, മരിച്ചു കിടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പോത്തൻകോട് പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് ഇന്നലെ വൈകുന്നേരം പുള്ളി കുറ്റം സമ്മതിച്ചതായി അറിയിച്ചു. അതിനവിടെ വന്ന് തുണ്ടി സാധനം കുത്തിയ കത്തി എടുത്ത് മൊഴിയെടുത്ത് ഇന്നും വന്ന് പുള്ളിയെ പ്രതിയായിട്ട് എന്റെ അച്ഛനെ, ഉല്ലാസിന്റെ അച്ഛനെ ഉണ്ണികൃഷ്ണൻ നായരെ കൊണ്ടുവന്ന് ഇവിടെ മൊഴിയെടുത്തിട്ടൊക്കെ പോയി. മറ്റിനി അല്പസമയത്തിനകം ബോഡി എത്തും, പിന്നെ സംസ്കാരം കഴിയും, പിന്നെ നിയമ നടപടികൾ എങ്ങനെയാണോ അതനുസരിച്ച് മുന്നോട്ട് പോകും.
ഇപ്പോ പിതാവ് പറയുന്നു മകൻ ഇങ്ങനെ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കാണുന്നു എന്ന് പറയുന്നു. അപ്പൊ പിതാവാണ് പ്രതി എന്നതിലേക്ക് എങ്ങനെയായിരുന്നു എത്തിയത്? അത്
ഈ തിരുവോണ നാളിൽ ഇവിടെ ഉച്ചാടത്തിന് ചെറിയ വഴക്കുകളുണ്ടായി കുടുംബത്തിൽ. ഈ ഉല്ലാസും വിവാഹിതരാണ്, രണ്ട് കുട്ടികൾ, രണ്ട് കുഞ്ഞു കുട്ടികളുണ്ട്. ഈ ഉണ്ണികൃഷ്ണന്റെ ഭാര്യയും അവിടെ ഉണ്ട്. ഇവരെല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്. ഉത്രാടത്തിന് എന്തോ വിരുദ്ധങ്ങളിൽ അവിടെ വഴക്ക് കിടക്കുന്നത് നമ്മളിത് പുറത്തുനിന്ന് അവിടെ നിന്ന് അറിഞ്ഞതാണ്. എന്താ വഴക്കായി തിരുവോണ നാളിൽ ഈ ഉല്ലാസിന്റെ ഭാര്യ കുഞ്ഞുങ്ങളെയുമായി അവരുടെ വീട്ടിലേക്ക് പോയി. അവരെ വീടെന്ന് പറഞ്ഞാൽ ചെങ്ങന്നൂരാണ്. അതിനുശേഷം ഉല്ലാസ് ഉണർന്ന് പെട്ടെന്ന് തിരുവോണത്തിന് ഉടക്കുമഴിച്ചൊക്കെ വരുമ്പോൾ ഭാര്യ സ്ഥലത്തില്ല, അയാൾ പുറത്ത് പോയി. വീണ്ടും ഇവിടെ എന്തോ വഴക്കുകൾ നടന്നു അച്ഛനും മകനുമായിട്ട്. അപ്പോഴമ്മയും എൻ്റെ ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയും അവിടെ നിന്ന് മാറി. അതിനുശേഷം ഇവിടെ എന്ത് നടന്നു എന്നുള്ള ഒരു ദൃക്സാക്ഷിയില്ല, ആരും ഇല്ല, ആരും ഇല്ല, രണ്ടുപേരേ ഉള്ളൂ, അച്ഛനും മകനും മാത്രമേ ഉള്ളൂ. പിന്നെയാണ് നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച ഈ ചതയദിനത്തിൻ്റെ അന്ന് ഈ വിവരം അറിയുന്നത്. അപ്പോൾ മറ്റൊരു മൂന്നാം കക്ഷി അവിടെ വരാനുള്ള ചാൻസ് ഇല്ല എന്നുള്ള ഒരു വിലയിരുത്തലാണ് പൊതുവിൽ നാട്ടുകാർക്കും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ണികൃഷ്ണനായിരിക്കണം ഇതിൻ്റെ. പിന്നെ ഇതിൽ വേറൊരു വ്യത്യാസമായ കേസെന്ന് പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോലീസും പറയുന്നത് അങ്ങനെയാണ്, ഈ കൊലപ്പെടുത്തുക എന്നുള്ള നിലയ്ക്കല്ല ഈ ഇവിടെ ചെയ്തിരിക്കുന്നത്. കൈയുടെ ഈ തോൾ ഭാഗത്താണ് കുത്തേറ്റിരിക്കുന്നത്. ഇവിടെ ഒന്നൊന്നര ദിവസത്തോളം അവിടെ കിടന്ന് ബ്ലഡ് വാർന്നു പോയി മരണപ്പെട്ടത് ആവാനാണ് സാധ്യത എന്നുള്ളതാണ് ഒരു നിഗമനം നാട്ടുകാരുടെയും. ഈ ആഴം ഒക്കെ പരിശോധിക്കുമ്പോൾ കണ്ട പോലീസിൻ്റെയും ഒരു നിഗമനം അതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ നായരായിരിക്കണം എന്ന് പറയുന്നത്. അല്ല, വ്യക്തമായി നമുക്കും അറിയില്ല. അത് പോലീസിന് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കേസ് അന്വേഷിച്ച് അതിൻ്റെ ആരാണ് എന്താണെന്നുള്ളത് പോലീസ് തെളിയിക്കേണ്ട കാര്യങ്ങൾ. ഇതാണ് നാട്ടുകാരുടെ ഒരു വിശ്വാസം. ഇപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ആയിരിക്കണം ഇതിൻ്റെ പിന്നിലെന്നുള്ളതാണ് ജനങ്ങളുടെ നാട്ടുകാരുടെ ഒരു നിഗമനം.
അപ്പൊ ഈ ആൾക്കാരെത്തുന്നു, ബോഡി കണ്ടെത്തുന്നു, അപ്പോഴൊക്കെ ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ട് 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 ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഉണ്ണികൃഷ്ണൻ കൂടെ ഉണ്ട്.
അപ്പൊ ഉല്ലാസ് എന്ത് ചെയ്യായിരുന്നു? എത്ര വയസ്സുണ്ടായിരുന്നു?
ഉല്ലാസിന് 35 വയസ്സാണ്. അയാൾ ടിപ്പർ ഡ്രൈവറാണ്, ലോറി ഡ്രൈവറാണ്. നാട്ടിൽ വേറെ ബുദ്ധിമുട്ടുകളൊന്നും കാണിക്കുന്നവരല്ല ഇവർ രണ്ടുപേരും. മദ്യപിക്കുമ്പോൾ കുടുംബത്തിലാണ് ഏറ്റവും കൂടുതൽ കുഴപ്പം ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സംഭവിക്കാൻ സാധ്യത.
രണ്ടുപേരും മദ്യപിക്കുമായിരുന്നു.
രണ്ടുപേരും മദ്യപിക്കുക.
ഉല്ലാസിന്റെ ഭാര്യയും മക്കള് എത്ര വയസ്സ്?
വയസ്സ് മൂത്ത കുഞ്ഞിന് സ്കൂളിൽ ഒന്നാം സ്റ്റാൻഡിലെല്ലാം കണ്ട പഠിക്കുകയാണ്.
എത്ര?
മറ്റത് അടുത്ത ഇളയ കുട്ടിയുടെ പ്രായം ശരിക്കും എനിക്കറിയില്ല. എങ്കിലും നടക്കുന്ന കുട്ടി തന്നെയാണ്.
അപ്പോ ഈ പറക്കം പറ്റാത്ത കുട്ടികളല്ലേ അവർ അനാഥരാകുന്ന സാഹചര്യം.
അതെ, തീർച്ചയായിട്ടും അത് സഹിക്കാനാക്കാത്ത ഒരു അവസ്ഥയാണ്. കാര്യം നീ കുട്ടികളെ വളർത്തുന്ന കാര്യം അച്ഛൻ നഷ്ടപ്പെട്ടു, പിന്നെ ആ കുടുംബത്തിൽ അധ്വാനിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണനാണ്. ഇതൊക്കെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ട് കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതും ഇപ്പോൾ നഷ്ടമായി. ആ കുഞ്ഞുങ്ങളുടെയും കുടുംബത്തിൻ്റെയും കാര്യം വലിയ ബുദ്ധിമുട്ടിലേക്ക് മാറുകയാണ് ഈ വിഷയം. അത് ആർക്കും മനസ്സിലാക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പോഴത്തെ വികാരം എന്ന് പറയുമ്പോൾ അയാൾ അത് ചെയ്തല്ലോ എന്നുള്ള, പക്ഷേ ഈ കുട്ടികളുടെ കാര്യം ഓർക്കുമ്പോൾ അത് വലിയ പരമ കഷ്ടമായി മാറും എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാര്യം വേറെ കുടുംബത്തിൽ വലിയ ആസ്തിയൊന്നുമുള്ള കുടുംബമല്ല, പിന്നെ സ്വന്തം നിലയ്ക്ക് പണിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നവരാണ്.
ഈ അച്ഛൻ നേരത്തെയും പ്രശ്നക്കാരനായിരുന്നോ പിതാവ്? കൊലപാതകം.
ഈ മരണപ്പെട്ട ഉല്ലാസിൻ്റെ അച്ഛൻ മദ്യപിച്ചാൽ ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതല്ല, വേറെ പൊതുവിൽ വലിയ വിഷയക്കാരനുമല്ല, കുടുംബത്തിൽ വിഷയക്കാരനാണ്. ഈ വെള്ളം അടിച്ചുകൊണ്ട് വന്ന മദ്യപിച്ച് വന്നാൽ അവർക്കൊരു സ്വരം കൊടുക്കാത്ത ഇത് കണക്കുള്ള അവസ്ഥ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്.
എന്ത് ജോലിയായിരുന്നു?
പുള്ളി എല്ലാ പണിക്കും പോവും. പിന്നെ ഈ ഞായറാഴ്ച തോറും ഇറച്ചി വെട്ടുന്ന തൊഴിലും കൂടെ ചെയ്യുന്ന കക്ഷിയാണ്. മറ്റ് എല്ലാ പണിക്കും പോകും. അപ്പോഴൊക്കെ വളരെ ക്ലിയറുമാണ്. മദ്യപിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം അല്ലാതായി മാറും, ഒരു മെൻ്റലി പോലെ വരും. അത് അദ്ദേഹത്തിന് നേരത്തെ കൊണ്ട് ഞാനിവിടെ അടുത്ത താമസക്കാരനാകൊണ്ട് അദ്ദേഹത്തിനെ കൊണ്ട് ഇവർ പല ചികിത്സയും ചെയ്തിട്ടുമുണ്ട്, അതിലൊന്നും ഗുണമുണ്ടായില്ല. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഈ കുടുംബത്തിൻ്റെ കാര്യം വളരെ ബുദ്ധിമുട്ടായി മാറും. കാര്യം സാമ്പത്തികമായിട്ട് ഈ കുട്ടികളെ വളർത്തണം. അമ്മ ഒരു ചെറുപ്പക്കാരി ആണ്, എല്ലാം മറ്റേ അവർ ഇവിടെ ഈ നമ്മളെ ജില്ലക്കാരിയല്ല. അങ്ങനെ എല്ലാം കൂടെ വരുമ്പോൾ ആ കുടുംബത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതെന്തെങ്കിലുമൊക്കെ ചില സഹായം ഉണ്ടാവണമെന്നുള്ളതാണ് നമ്മുടെ.
പിന്നെ പഞ്ചായത്ത് അധികൃതരൊക്കെ വന്നിരുന്നോ?
പഞ്ചായത്ത് കൗൺസിലർ ഉണ്ടായിരുന്നു, മറ്റ് സംവിധാനങ്ങളൊന്നും വന്നിട്ടില്ല. കൗൺസിലർ ഉണ്ടായിരുന്നു, പിന്നെ പൊതുപ്രവർത്തകർ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു.
ശരിക്കും ഓണത്തിന്റെ ഒരു ആഘോഷവേളയിലായിരുന്നു എല്ലാവരും. അപ്പോഴാണ് ഈ ഗ്രാമത്തെ ഒന്നടങ്കം നടുക്കി ഒരു വാർത്ത വന്നിരിക്കുന്നത്.
ആ അതെ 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 അതെ, തീർച്ചയായിട്ടും ഓണത്തിലെല്ലാവരും സന്തോഷത്തിലിരിക്കുന്ന ആ അവസരത്തിലാണ് അവസാന ഘട്ടം ചതയ ദിനത്തിനാണ് നമ്മളിത് പുറത്തറിയുന്നത്. പക്ഷേ സംഭവം ഉത്രാടം തിരുവോണം അവിട്ടത്തിൽ ഇത് സംഭവിച്ചിരിക്കാം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അവിട്ട നാളിലായിരിക്കണം ഇത് ഉണ്ടായിട്ടുള്ളത്. ഈ തിരുവോണം ഉച്ചയോടുകൂടി ഇവർ രണ്ടുപേരായി ഇവിടെ മാറുന്നു. ഈ ഉല്ലാസിൻ്റെ ഭാര്യയും ഇവിടുന്ന് പോകുന്നു, ഉണ്ണികൃഷ്ണൻ്റെ ഭാര്യയും എന്നിട്ട് ഉല്ലാസിൻ്റെ അമ്മയും ഈ വീട്ടിൽ നിന്ന് മാറുകയാണ്. അത് കാരണം നമ്മൾ തിരക്കുമ്പോൾ ഇവരുടെ ഈ ബുദ്ധിമുട്ട് ബഹളം കാരണമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. അങ്ങനെയാണ് വസ്തുത, അങ്ങനെയാണ്.
അപ്പോൾ മൃതദേഹം സാറ് കണ്ടിരുന്നു?
അപ്പോൾ മൃതദേഹം ഞാനും ഒന്ന് കാണുന്നതിൽ ഒരാൾ ഞാനുമാണ്. അന്ന് ഈ ചതയത്തിന് ഉണ്ണികൃഷ്ണൻ്റെ ഈ അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്നതിൽ ആദ്യം വരുന്ന ഒരാൾ ഞാനുമാണ്.
എങ്ങനെയായിരുന്നു അത് കിടന്നത്?
കിടക്കുന്നത് മലർന്ന് ആണ് കിടക്കുന്നത്. മുഖമൊക്കെ നല്ല നീരടിച്ച് ബ്ലഡൊക്കെ നല്ല കട്ടി പിടിച്ച് നല്ല കറുത്ത കളറായി മാറി. അപ്പം ഒരു ഒന്നര ദിവസമെങ്കിലും പഴക്കം വരത്തക്ക രീതിയിലുള്ളൊരു സാഹചര്യം അവിടെ കാണുന്നത്. അല്ലെങ്കിൽ ബ്ലഡ് ഇത്ര കട്ടി പിടിക്കുകയോ കളർ മാറുന്ന ഒരു രീതി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഒരു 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 ദിവസം എന്തായാലും 24 മണിക്കൂർ എന്തായാലും ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സംഭവം കഴിഞ്ഞിട്ട് പബ്ലിക് അറിയുമ്പോൾ ഈ ഒരു 24 മണിക്കൂറിൻ്റെങ്കിലും വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സംഭവം നടക്കുന്ന സമയത്ത് ഈ ഉണ്ണികൃഷ്ണന് ഇതിൽ ബന്ധമുണ്ടെങ്കിൽ ആരെങ്കിലും അറിയിച്ചെങ്കിൽ ഒരു പക്ഷേ രക്ഷിക്കാമായിരുന്നു. കാര്യം ഈ മാരകമായ മുറിവല്ല, ഈ സമയമെടുത്ത് ബ്ലഡ് വാർന്നു പോയതാണ് മരണകാരണം എന്നാണ് ഞാൻ പോസ്റ്റ്മോർട്ടം ഒന്നും കണ്ടിട്ടില്ല. എൻ്റെ ഈ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്, നമ്മുടെ ശരീരത്തിലൊരു മുറിവുണ്ടായാൽ ബ്ലഡ് വാർന്നു പോകുമ്പോഴാണല്ലോ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ ഇത് അന്ന് ഈ കൊല ചെയ്യപ്പെടാൻ കാരണമായ ഒരു മുറിവല്ല അദ്ദേഹത്തിൻ്റെ ഈ തോൾ ഭാഗത്തായിരുന്നു,
വെട്ടായിരുന്നു,
കുത്തായിരുന്നു, ഒരു കുത്ത് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഒരു കുത്ത്,